എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെജിറ്റേറിയൻ ഡിഷാണ്. കോളിഫ്ലവർ കയ്യിലിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെറിയൊരു ഊഹം കിട്ടിക്കാണുമല്ലോ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചൈനീസ് ഡിഷായ ഗോപി മഞ്ജുരിയൻ ആണ്. അപ്പോൾ നമുക്ക് ഇത് ഗോപി മഞ്ജുരിയൻ നമുക്ക് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മളിത് അടത്തിയെടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കണം. അടത്തിയെടുക്കാം നമുക്ക് ആദ്യം തന്നെ. ഇത് നന്നായിട്ട് കഴുകി ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വൃത്തിയാക്കിയെടുക്കാം. ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഞാൻ പതുക്കെ എടുക്കുന്നത്. ശ്രദ്ധിച്ചെടുക്കണോ, അല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. നമ്മളിത് ഇനി ഇത് നമുക്ക് ആവശ്യമുള്ള ഇതിൽ തീരെ അങ്ങ് ചെറുതാക്കണ്ട, അല്ലാത്ത രീതിയിലൊന്ന് അടത്തിയെടുക്കണം. നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിനകത്ത് പുഴുവൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ട് കഴുകിയെടുക്കണം. നമ്മളിത് കഴുകിയെടുത്തതിന് ശേഷം ഉപ്പും അതുപോലെ തന്നെ ചൂടുവെള്ളം ഒഴിച്ച് ഒരു ഇരുപത് മിനിറ്റോളം വെച്ച് വെക്കണം. അപ്പോൾ ഇതിനകത്തെ പുഴുവെല്ലാം ഇളകി വരും. മഞ്ഞപ്പൊടിയും കൂടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അത് കഴിഞ്ഞ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതെടുക്കണം. സാധാരണ വെള്ളത്തിൽ നമ്മളൊന്ന് കഴുകിയെടുക്കുവാണ്. നന്നായിട്ട് കഴുകിയെടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയിട്ടാണ് നമ്മൾ പിന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിക്കുന്നത്. നമ്മളിത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം നമ്മളിത് വെള്ളം വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ തിളച്ച വെള്ളം ഒഴിക്കും ഒഴിച്ച് ഒരു ഇരുപത് മിനിറ്റോളം വെച്ച് കഴിയുമ്പോഴേക്കും ഇതിനകത്ത് വല്ല പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ചത്തുപോകും, ഇറങ്ങി വരും. കുറച്ച് വേണ്ടവർക്ക് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കാം. നമുക്കിത് കുറച്ച് നേരം വെക്കാം. നമ്മളിത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിനകത്തൊക്കെ ഇരിക്കുന്ന പുഴുക്കളൊക്കെ ഇരിക്കുന്നെങ്കിൽ അത് ചത്ത് അത് ഇറങ്ങി പോകും.
അപ്പോൾ നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ പോവുകയാണ്. അതിലേക്ക് നമ്മൾ ആദ്യം ചൈനീസ് ബാറ്റർ എന്ന് പറയുന്നത് അതിൽ മൈദയും കോൺഫ്ലോറും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും പിന്നെ ലേശം പഞ്ചസാരയും ഉപ്പും പിന്നെ ഇച്ചിരി മുട്ടയും കൂടി ചേർന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം ബാറ്റർ റെഡിയാക്കാനായിട്ട് നമ്മൾ മൈദയാണ് ആദ്യം എടുക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. മൈദ എടുക്കുന്ന സെയിം അളവ് തന്നെ കോൺഫ്ലോറും എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി മതി. നമ്മൾ പഞ്ചസാര ഇടുവാണ്. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുവാണ്. നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന, നന്നായിട്ട് കഴുകിയെടുത്ത ഈ കോൺഫ്ലോർ നമ്മൾ ഈ മാവിലോട്ടിടുവാണ്. മാവിലോട്ടിട്ട് ഒന്ന് പുരട്ടിയെടുക്കണം. പൊടിയാത്ത രീതിയിൽ ഇട്ടൊന്ന് പുരട്ടിയെടുക്കണം. ഇത് നനവുള്ളത് കൊണ്ട് ഈ മൈദ ഇതിനകത്ത്, മൈദയും കോൺഫ്ലോറും കൂടിയുള്ള മിക്സ് ഇതിനകത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. പതുക്കെ യോജിപ്പിക്കുക, പൊടിയാത്ത രീതിയിൽ യോജിപ്പിക്കണം. നല്ലവണ്ണം ആ മാവ് ഇതുമേലോട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട നമ്മളെടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മുട്ട നമ്മൾ ഇടുവാണ്. ഇത് നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിന് ശേഷം മാത്രം നമ്മൾ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് ഇത് പരുവ പാകത്തിന് യോജിപ്പിച്ചെടുക്കണം. നമ്മളതിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ച് മാവിന് ആവശ്യമുള്ള പാകത്തിന് തളിച്ച് തളിച്ച് നമ്മളിതിനകത്ത് യോജിപ്പിക്കണം. നമ്മുടെ മാവ് മുഴുവൻ റെഡി ആയിട്ടുണ്ട്. എന്നാ നമ്മുടെ ദേ ഈ പരുവത്തിന് ഇങ്ങനെ വിട്ടു പോകാത്ത പരുവത്തിന് നമ്മുടെ മാവിൽ ദേ പിടിച്ചിരിക്കുക. ഇതേ പരുവത്തിനിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കണം. ഇനി നമ്മളിത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയല്ല ഉപയോഗിക്കുന്നത്, ഏതെങ്കിലും സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി, ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ലിറ്റർ സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒഴിക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കോളിഫ്ലവർ ഓരോന്നായി അതിലോട്ട് ഇട്ട് കൊടുക്കാം. മൊത്തം വേകത്തില്ല, നമുക്ക് രണ്ട് സെറ്റായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്യണം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അടുത്തതും കൂടി ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം മുഴുവൻ ഇട്ടില്ല, അതുകൊണ്ട് ബാക്കി ഒന്ന് ഒരു വറുത്തെടുക്കുവാണ്. ഓരോന്നോരോന്ന് ഇടണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പാടാ. ഒരു പരന്ന പാത്രം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മുടെ കോളിഫ്ലവർ ആയിട്ടുണ്ട്. നമുക്കത് ഇതും കൂടി കോരിയെടുക്കാം.
അപ്പം നമ്മൾ നമ്മുടെ കോളിഫ്ലവർ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ബാക്കിയുള്ളത് ചെയ്യുന്നത് ചേട്ടനാണ്.
അപ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരിയനുള്ള സാധനങ്ങൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിത് സവോള ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ക്യാപ്സിക്കം ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്, അത് ചോപ്പ് ചെയ്തിട്ടുണ്ട് ചെറുതായിട്ട്, ഫൈൻ ചോപ്പല്ല. പിന്നെ നമ്മുടെ പച്ചമുളക് ക്യൂബായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരിയൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങാൻ പോവാണ്. ഇത് ചൈനീസ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാസ്റ്റ് പ്രിപ്പറേഷനാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിൽ രണ്ട് മിനിറ്റ് കൊണ്ട് അടിച്ചു തീർക്കുന്ന ഒരു ഇതാണ്. നമുക്കിവിടെ അതിനുള്ള ഫെസിലിറ്റി ഇല്ല. നമ്മൾ നമ്മുടെ സാധാ സ്റ്റൗവും ഇതൊക്കെയാണ്. അതുകൊണ്ട് നമ്മൾ സാധാ ഇതിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ചൈനീസ് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് പ്രിപ്പറേഷനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
സൺഫ്ലവർ ഓയിലാണ്.
ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റുക. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള സവോള നമ്മൾ ക്യൂബായിട്ടാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്യാപ്സിക്കം ഉണ്ട്. നമ്മൾ ഒത്തിരി വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇപ്പം തന്നെ നമ്മുടെ സവോള, ക്യാപ്സിക്കം ഇതെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചൈനീസ് മസാല ആഡ് ചെയ്യുകയാണ്. ചൈനീസ് മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. Sugar, pepper, salt, Ajinomoto. Ajinomoto നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പിന്നെ tomato sauce, chilli sauce, soya sauce. ഇത്രമാണ് ചൈനീസ് മസാല എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നമ്മുടെ ഈ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പല കളറിൽ ഗോപി മഞ്ചൂരിയൻ അടിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ പല കളറിലാണ് അടിക്കുന്നത്. നമ്മൾ കറുപ്പ് കളറിലാണ് വേണ്ടതെങ്കിൽ സോയാ സോസ് ശകലം കൂടുതൽ ഒഴിച്ചാൽ മതി. ചുമല കളറിലാണെങ്കിൽ ടൊമാറ്റോ സോസ് അല്പം കൂടുതൽ ഒഴിക്കുക. അതാണെങ്കിൽ പച്ച കളറിലാണ് വേണ്ടെങ്കിൽ ചില്ലി സോസ് ശകലം കൂടുതൽ ഒഴിക്കുക. നമ്മളിപ്പോൾ എടുക്കുന്ന ചുമല കളറിലാണ്. ചുമല കളറാണ് കാണാൻ ലുക്ക് ഒക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് മസാല ഇതിലേക്ക് സ്ലോ ഫയർ വെച്ചുകൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
ആദ്യമായിട്ട് നമുക്ക് സാൾട്ട് ശകലം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അല്പം ഷുഗർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അല്പം കുരുമുളക് പൊടിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് പൊടി അല്പം എരിവിന് വേണ്ടിയാണ് കുരുമുളക് പൊടി ഇട്ട്. അതിനുശേഷം ഒരു അല്പം സോയാ സോസ്, ഒത്തിരി ഒഴിക്കരുത്, അല്പം സോയാ സോസ്. അതിനുശേഷം ഒരു സ്പൂണ് ചില്ലി സോസ്. അതിനുശേഷം ടൊമാറ്റോ സോസ് ഒരു രണ്ട് സ്പൂണ് വേണം. ജസ്റ്റ് ഒന്ന് വഴറ്റുക. ഇത് ഈ മസാല ഒന്ന് ശരിക്കൊന്ന് മൂക്കണം. നമുക്ക് ഡ്രൈ ആയിട്ടാണ് എടുക്കേണ്ടതെങ്കിൽ ഡ്രൈ ആയിട്ട് എടുക്കാം. സോസായിട്ടാണ് എടുക്കേണ്ടതെങ്കിൽ അല്പം വെള്ളം കൂടെ ഒഴിക്കുക. ഇനി ഈ മസാല ഒന്ന് ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് മൂക്കണം. ഇപ്പോൾ കണ്ടോ, നല്ല കളറായിട്ടുണ്ട്. ഇപ്പം നമ്മ നല്ല ഒരു റെഡ് കളറായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശകലം സോസായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സോസ് ഒന്ന് മൂത്തിട്ടുണ്ട്. അല്പം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശകലം സോസോട് കൂടിയാണ് നമ്മളിത് എടുക്കുന്നത്. പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പരുവത്തിൽ സോസോട് കൂടിയാണ് നമ്മൾ ഈ ഗോപി മഞ്ജുരിയൻ റെഡിയാക്കുന്നത്. ഇനി നം ഇനി നമ്മൾ ഇതിലേക്ക് അല്പം കോൺഫ്ലോർ, ചാലിച്ച് വെച്ചേക്കുന്ന കോൺഫ്ലോർ ശകലം ഒഴിക്കുകയാണ്. ഇത് ഗ്രേവി ഒന്ന് തിക്കാവാൻ വേണ്ടിയാണ്. ഒരു അല്പം ഒഴിച്ചാൽ മതി, തിക്കായിക്കോളും. അല്പം ഒഴിച്ചു. ഇപ്പം നമ്മുടെ സോസ് നല്ല നല്ല ഇതായിട്ടുണ്ട്, തിക്കായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൊറോട്ടയ്ക്കൊക്കെ കഴിക്കാൻ പരുവത്തിനുള്ള ഗ്രേവി, തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇടാൻ പോവാണ്. ഇത് കണ്ടത് വറുത്ത് വെച്ചേക്കുന്ന കോളിഫ്ലവർ ആണ്. സോസിലേക്ക് നമ്മൾ ഇടുകയാണ്. സ്ലോ ഫയർ ചെയ്യുക. ഇതിൻ്റെ ഗാർണിഷ് എന്ന് പറയുന്നത് സ്പ്രിംഗ് ഒനിയൻ ആണ്. നമ്മൾ ഇന്ന് മാർക്കറ്റിൽ സ്പ്രിംഗ് ഒനിയൻ അവൈലബിൾ ആയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് സ്പ്രിംഗ് ഒനിയൻ ചേർക്കാത്തത്. ഇപ്പം നമ്മുടെ ഗോപി മഞ്ജുരിയൻ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പരുവത്തിനുള്ള ഗോപി മഞ്ജുരിയൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നില്ലേ? നമ്മളിനി ഒത്തിരി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സോസ് പറ്റിപ്പോവും. ഈ പരുവത്തിന് നമ്മളെടുത്ത് കഴിക്കണം.
അപ്പോൾ നമ്മുടെ ഗോപി മഞ്ജുരിയൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഗ്രേവി വേണ്ടവർക്ക് ഇച്ചിരി കൂടി ഗ്രേവിയിലെടുക്കാം. സോസ് അതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പം രാത്രിയിലാണ് വീഡിയോ ചെയ്തത്, അതുകൊണ്ട് മക്കൾ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് ടേസ്റ്റ് ചെയ്യാനുള്ള ആൾക്കാരെല്ലാം ഉറങ്ങിപ്പോയിരിക്കുകയാണ്. നാളെ ഇനി എഴുന്നേൽക്കുമ്പോൾ വേണം കൊടുക്കാൻ.